നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരി ഇന്ന് ശക്തമായ ഇടിവിനെ തുടർന്ന് 52 ആഴ്ചത്തെ താഴ്ന്ന വില രേഖപ്പെടുത്തി. എൻഎസ്ഇയിൽ 1114.85 രൂപയാണ് ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന വില. 6 ദിവസം കൊണ്ട് 12.7% ഇടിവാണ് റിലയൻസിന്റെ ഓഹരി വിലയിലുണ്ടായത്. ഈ ദിവസങ്ങൾക്കുള്ളിൽ റിലയൻസിന്റെ വിപണി മൂല്യത്തിൽ 2.26 ലക്ഷം കോടി രൂപയാണ് ചോർച്ചയുണ്ടായത്. 15.49 ലക്ഷം കോടി രൂപയാണ് റിലയൻസിന്റെ വിപണി മൂല്യം. 2020 മാർച്ചിന് ശേഷം ഒരു ദിവസമുണ്ടാകുന്ന ഏറ്റവും വലിയ ഇടിവാണ് ഇന്ന് നിഫ്റ്റിയും സെൻസെക്സും നേരിട്ടത്. നിഫ്റ്റിയിലെ ഏറ്റവും ഉയർന്ന വെയിറ്റേജുള്ള ഓഹരിയായ റിലയൻസ് ഇന്ന് രാവിലെ വ്യാപാരത്തിനിടെ 7.5% നഷ്ടമാണ് നേരിട്ടത്. അതേസമയം 1114.85 രൂപ വരെ ഇടിഞ്ഞ ഓഹരി പിന്നീട് 1171.25 രൂപ വരെ ഉയർന്നു. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ 17.4% ഇടിവാണ് റിലയൻസിന്റെ ഓഹരി വിലയിലുണ്ടായത്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് മാത്രം 10% ഇടിവ് നേരിട്ടു. വിപണിയിൽ കറുത്ത തിങ്കളാഴ്ച. ആഗോള വിപണികളിൽ ഒന്നടങ്കമുണ്ടായ ചോരപ്പുഴ ഇന്ത്യൻ വിപണിയിലേക്കും ഒഴുകിയതോടെ പുതിയ സാമ്പത്തിക വർഷത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച കറുത്ത തിങ്കളായി മാറി. നിഫ്റ്റി ഇന്ന് 742 പോയിന്റ് ഇടിഞ്ഞ് 22,161-ലും സെൻസെക്സ് 2226 പോയിന്റ് നഷ്ടത്തോടെ 73,137-ലുമാണ് ക്ലോസ് ചെയ്തത്. എല്ലാ മേഖലകളിലും ഇന്ന് കനത്ത ഇടിവാണ് ഉണ്ടായത്. നിഫ്റ്റി മെറ്റൽ സൂചിക 6.75% ഇടിഞ്ഞു. റിയൽ എസ്റ്റേറ്റ് സൂചിക 5.5 ശതമാനവും ഓട്ടോ സൂചിക 3.75 ശതമാനവും നഷ്ടം രേഖപ്പെടുത്തി. Bank, IT, pharma, oil and gas സൂചികകൾ 2.5% മുതൽ 3% വരെ ഇടിവ് നേരിട്ടു. US president Donald Trump ചുമത്തിയതിന് പകരമായി യുഎസിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 34% തീരുവ ചൈന ഏർപ്പെടുത്തിയതോടെ വ്യാപാര യുദ്ധം ശക്തമായ നിലയിലേക്ക് കടന്നതുമൂലമാണ് ആഗോള ഓഹരി വിപണികളിൽ കനത്ത വിൽപ്പന സമ്മർദ്ദത്തിന് വിധേയമായത്.
വെള്ളിയാഴ്ച US Ohari സൂചികയും S&P 500 6 ശതമാനവും ഇടിവിന് വിധേയമായതിനു പിന്നാലെ ഇന്ന് ഏഷ്യൻ വിപണികളിൽ കനത്ത തകർച്ചയുണ്ടായി. ഹോങ്കോങ് വിപണി 10 ശതമാനവും ജാപ്പനീസ് സൂചികയായ നിക്കൈ 8 ശതമാനവുമാണ് ഇന്നിടിഞ്ഞത്. മറ്റ് പ്രമുഖ ഏഷ്യൻ വിപണികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ വിപണിയിലുണ്ടായ ആഘാതം കുറവാണെന്ന് പറയാം. നിഫ്റ്റിയിലെ 50 ഓഹരികളിൽ 47-ഉം ഇടിവ് നേരിട്ടു. Trent, JSW Steel, Tata Steel, Hindalco, Tata Motors എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ഈ ഓഹരികളിൽ 5% മുതൽ 15% വരെ ഇടിവാണ് ഉണ്ടായത്. BSE mid cap സൂചിക 3.76 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 4.13 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.